വേറെ കടയൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് സാധനം വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ നമുക്കല്ലേ. വെള്ളത്തിന്റെ നടുക്ക് കച്ചവടം ചെയ്യുന്ന ഒരമ്മ.
വരും.
ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ വൈകുന്നേരം ആറ് മണിയാവും.
ആറ് മണിയാവും. ആ
ഒന്ന് കേരളത്തിൽ ഇങ്ങനൊരു കച്ചവടം ആൾക്കാർ ആദ്യമായിട്ട് കാണുമായിരിക്കും അല്ലേ. വെള്ളത്തിന്റെ നടുക്ക് നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു ഫുഡിന്റെ വീഡിയോ ചെയ്യുന്നത്. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമസ്കാരം. ഇന്ന് വെള്ളത്തിന്റെ നടുക്കുള്ള ഒരു കച്ചവടമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ വെള്ളത്തിൽ നിന്നിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. ഒരു കേരളത്തിൽ ഇങ്ങനൊരു കച്ചവടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ കച്ചവടത്തിന്റെ വിശേഷങ്ങളൊന്നും അറിയാൻ വേണ്ടിയാണ് ഈ വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വെള്ളത്തിന്റെ നടുക്ക് നിന്നുള്ള കച്ചവടമാണല്ലേ?
കച്ചവടം
ഏ ഇത് എത്ര നാളായിട്ട് ഈ കച്ചവടം ചെയ്യുന്നുണ്ട്?
രണ്ടു കൊല്ലമായി.
രണ്ടു കൊല്ലമായി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനൊരു കച്ചവടം ആൾക്കാർ ആദ്യമായിട്ട് കാണുമായിരിക്കും അല്ലേ? ഈ വെള്ളത്തിന്റെ എങ്ങുമില്ല.
ഇപ്പൊ കുറ നാല് ഇപ്പൊ നാല് കച്ചവടക്കാരുണ്ട്. ഇപ്പൊ കുറവാ. ഇപ്പൊ ഞങ്ങളേ ഉള്ളു.
ഇവിടെ നാല് കച്ചവടക്കാർ പ്രധാനമായിട്ടുണ്ട്.
ആ ഉണ്ട്, ചേച്ചി മാത്രമേ ഉള്ളൂ.
ഇന്ന് ചേച്ചി മാത്രമേ ഉള്ളൂ കച്ചവടത്തിനല്ലേ? അപ്പൊ നമ്മുടെ എന്തൊക്കെയാ ഇവിടെ ഐറ്റംസ് എന്തൊക്കെയാ?
ഇവിടെ പൈനാപ്പിള്, നെല്ലിക്ക, മാങ്ങ, ആ സോഡ, വെള്ളം എല്ലാം ഉണ്ട്.
ആ വെള്ളം ഒറ്റയ്ക്കാണോ ചെയ്യുന്നേ?
ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ആ സാധനമൊക്കെ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കുവോ?
അണ്ണനും ചേച്ചിയും ഉണ്ട്. ഇരിക്കൂ, കുഴപ്പമൊന്നുമില്ല.
ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. ആ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല, നിൽക്കാൻ പറ്റും, നിൽക്കാൻ പറ്റും.
ആ നിക്കാം.
ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഈ കാലിന് ഈ വെള്ളത്തിൽ നിൽക്കുന്നതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ?
ആ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഈ നമ്മൾ വെള്ളത്തിൽ ഒരുപാട് സമയം നിൽക്കുമ്പോഴേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്.
ആ ആ ഉണ്ട്.
ഇപ്പം നമ്മൾ അത്രയും നാളായിട്ട് ഈ കച്ചവടം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിള്, സോഡ, നാരങ്ങ, ആ
ആ സോഡ, നാരങ്ങ, അങ്ങനെ നമുക്ക് എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നോ അതൊക്കെ കൊണ്ടുവരും.
അതൊക്കെ എല്ലാം.
എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും രണ്ടുപേരും കൂടെ?
ഇവിടെ ഒരു പത്ത് മണിയാകുമ്പം വരും. പത്ത് മണിയാകുമ്പം വരും വരും.
രാവിലെ പത്ത് മണിയാകുമ്പോൾ വരും. ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ വൈകുന്നേരം ആറ് മണിയാവും.
ആറ് മണിയാവും. ആ അതുകൊണ്ട് വീട് കൊണ്ട് ഐലൻഡ് അപ്പുറത്തെ കര അപ്പുറത്തെ കര തന്നെ
അപ്പം വീട് എവിടാണ്? അപ്പുറത്തെ അപ്പുറത്തെ ഐലൻഡിലാണല്ലേ? അപ്പൊ അവിടേക്ക് നമ്മൾ വള്ളത്തിൽ പോവും, വള്ളത്തിൽ പോവും.
വള്ളത്തിൽ പോവും.
അതെല്ലാ ദിവസവും അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും.
അങ്ങനെ തന്നെ അത് മാങ്ങ തീർന്ന്
അപ്പൊ ഇതിലെന്താണ്? മാങ്ങ തീർന്നു, മാങ്ങ തീരാറായി കേട്ടോ. അപ്പൊ കച്ചവടം നല്ലോണം നടക്കുന്നുണ്ടല്ലേ?
നടക്കുന്നു.
മാങ്ങയുണ്ട്, ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. പൈനാപ്പിള് ആ ഓ എടുത്ത് കഴിച്ചു നോക്ക്.
ഇത് പൈനാപ്പിൾ ആണല്ലേ? പൈനാപ്പിളിനൊക്കെ എത്ര രൂപയ്ക്ക് വിൽക്കുന്നത്?
കഴി കഴി കഴി.
എത്ര രൂപയ്ക്ക് വിൽക്കുന്നത്?
അമ്പത്. വലിയ ഗ്ലാസ് നിറച്ച് അമ്പത്.
ഒരു ഗ്ലാസ് നിറച്ചു കൊടുക്കും അമ്പത് രൂപയ്ക്ക്.
ആ അമ്പത് രൂപയ്ക്ക്.
എന്നാ ഒരു ഗ്ലാസ് നിറച്ചോ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഓ
ഉം അപ്പൊ sampranikodi വരുവാണെങ്കിൽ ചേച്ചിയുടെ കച്ചവടമൊക്കെ ഉഷാറായി കൊടുക്കും കേട്ടോ. വേറെ കടയൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് സാധനം വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ നമുക്കല്ലേ. ഒരു ഗ്ലാസ്സിന് അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. പൈനാപ്പിൾ സൂപ്പർ അല്ലേ?
ഉപ്പും മുളകിട്ട പൈനാപ്പിളാ.
ഉപ്പും മുളക് ഇട്ട പൈനാപ്പിൾ. ഇതൊക്കെ വീട്ടിൽ നിന്ന് റെഡി ആയിക്കൊണ്ട് വരുന്നതല്ലേ?
ആന്നാന്ന്
അപ്പൊ ഇന്ന് പൈനാപ്പിൾ മാത്രമേ ഉള്ളൂ. രാവിലെ വന്നപ്പോൾ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മാത്രം തീർന്ന്. ബാക്കി നേരത്തെ വരെ ഉണ്ടായിരുന്നു.
ഉം എന്നാ അമ്പത് രൂപ, അമ്പത് രൂപ കച്ചവടം.
നേരത്തെ വരെ ഉണ്ടായിരുന്നു. നേരത്തെ വരെ ഉണ്ടായിരുന്നു. എല്ലാം തീർന്നു പോയി.
ആ ഉം കൊള്ളാം. നമ്മൾ ഒരുപാട് ബ്ലോഗ് ചെയ്തിട്ടില്ലേ? വെള്ളത്തിൻ്റെ നടുക്ക് നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു ഫുഡിൻ്റെ വീഡിയോ ചെയ്യുന്നത്. സംഭവം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം മാത്രമല്ല, ഈ ഒരു സ്ഥലവും വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, sampranikodi. അപ്പോൾ sampranikodi വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചേച്ചി ചേട്ടൻ്റെയും കുഞ്ഞു കച്ചവടവും കൂടെ കാണാം. പുറകെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടൻ ഒരു സല്യൂട്ട് കൊടുത്തേ അങ്ങോട്ട്. അവിടെ വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകൻ കൂടിയാണ് കേട്ടോ, ആ റെഡ് തൊപ്പി വെച്ചിട്ടുള്ള ചേട്ടൻ. അപ്പം സന്തോഷം, ഞാൻ വന്നപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞു. വീഡിയോ കാണും, ആ സ്ഥിരം കാണും. ഇവിടെ അടുത്ത് തന്നെയാണ് വീട് കേട്ടോ. അപ്പോൾ ചേട്ടായിയാണ് ഇവിടുത്തെ സെക്യൂരിറ്റി.
നാല് പേരുണ്ട് ഇവിടെ, രണ്ട് രണ്ട് മൂന്ന് പേരുണ്ട് ഞങ്ങൾ.
ആ ഹാ ഹാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, സന്തോഷം.
വരുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണം, വെള്ളമല്ലേ പരിപാടി.
വെള്ളമായിട്ടൊക്കെ വെള്ളത്തിൽ വരുന്ന
കാരണം വെള്ളത്തിൽ നിൽക്കാ നിൽക്കാമെന്നെങ്കിലും നമ്മളിവിടെ പരിചയമുള്ള ഒരാൾ വേണമല്ലോ.
പിന്നെ കൊച്ചുങ്ങളൊക്കെ വന്നാൽ എങ്ങോട്ടെങ്കിലും ആളുകളുടെ
ഈ ഒരു സാധനം എന്താ അതിന്റെ പേരാണത്?
ഇത് ഇതിന്റെ പേര്, കണ്ടൽക്കാടിന്റെ പേര്.
പേരാ അല്ലേ?
കണ്ടലിന്റെ പേര്.
ഓക്കെ ഓക്കെ, നമ്മുടെ നമ്മുടെ സപ്പോർട്ടറാണ് കേട്ടോ, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ് കേട്ടോ. എന്തായാലും സന്തോഷം ചേട്ടനെ ചേട്ടനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. ആ
പണ്ട് ഈ ചൈനീസ് കപ്പലുകൾ ഇവിടെ വന്ന് കിടന്ന ഒരു മൂലയായിരുന്നു, കോടിയായിരുന്നു. അതാണ് ചാമ്പ്രാണി കോടി എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ നമ്മൾ സംസാരിച്ച് സാമ്പ്രാണി കോടി എന്നായി.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്നതെന്ന് പറയുമ്പം ബൈപ്പാസാണ്, കൊല്ലം ബൈപ്പാസാണ്. നമ്മൾ ബൈപ്പാസിൻ്റെ അവിടുന്ന് കറങ്ങിയാണ് നമ്മളിവിടെ വരേണ്ടത്. കറക്റ്റ് ലൊക്കേഷൻ സാമ്പ്രാണിക്കൊടിയുടെ ഞാൻ എന്തായാലും വീഡിയോയിൽ എടുക്കാം. വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഒരുപാട് കാഴ്ചകൾ കണ്ടു, കണ്ടൽ വനങ്ങൾ, ഇതുപോലെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.